2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മലയാളം പഠനം പ്രവേശനോത്സവത്തിനൊരുങ്ങി പായിപ്ര പഞ്ചായത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ പായിപ്ര പഞ്ചായത്ത്. മലയാളം പഠിക്കാനൊരുങ്ങിയ അതിഥി തൊഴിലാളികൾ. പെരുമ്പാവൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ പണിയെടുക്കുന്ന മൂവാറ്റുപുഴ ബ്ലോക്കിലെ പായിപ്ര പഞ്ചായത്തിൽ കേരള സർക്കാർ പൊതു തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ സാക്ഷരതാ മിഷനാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്നതിനായി തയ്യാറെടുക്കുന്നത്. ഇതിനായി ചങ്ങാതി എന്ന പേരിൽ പദ്ധതിയുടെ ക്ലാസുകൾ ആരംഭിക്കുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഹമാരി മലയാളം പാഠപുസ്തകം അതിഥി തൊഴിലാളികൾക്ക് വിതരണം ചെയ്ത് ക്ലാസുകൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്കാണ് തുടക്കമിട്ടിട്ടുള്ളത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ചങ്ങാതി സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായിട്ട് 16 വയസ്സിന് മുകളിൽ പ്രായമുള്ള അതിഥി തൊഴിലാളികൾക്കാണ് ക്ലാസുകൾ നൽകുന്നത്. 3 മാസമാണ് ഈ പദ്ധതി അനുസരിച്ചുള്ള പഠന കാലയളവ്. സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ ഹമാരി മലയാളം പാഠപുസ്തകത്തെ ആസ്പദമാക്കിയാണ് മലയാള പഠന ക്ലാസുകൾ നൽകുക. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പദ്ധതി പ്രകാരം പഠന സൗകര്യമൊരുക്കും. പഠിതാക്കൾക്ക് പാഠപുസ്തകവും പഠനോപകരണങ്ങളും സാക്ഷരതാ മിഷൻ നൽകും. ഇത് പ്രകാരം പഠനം പൂർത്തിയാവുന്നതോടെ പരീക്ഷ നടത്തുന്നതായിരിക്കും. ചങ്ങാതി മഹോത്സവം എന്ന പേരിലായിരിക്കും പരീക്ഷ നടത്തുന്നത്. പരീക്ഷ വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്ന രീതിയിലാണ് സാക്ഷരതാ പദ്ധതി നടപ്പാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുകളിൽ ചേർന്ന പരിശീലന പരിപാടിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വ്യവസായ സ്ഥാപന ഉടമകൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ജൂൺ ആദ്യം മുതൽ പായിപ്ര പഞ്ചായത്തിൽ പ്രവേശനോത്സവത്തിന് ഒരുങ്ങുകയാണ് അതിഥി തൊഴിലാളികൾ. വളരെയേറെ സാമൂഹ്യ മാറ്റത്തിന് വഴിയൊരുക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് വേദിയാവുന്നത്. അതിഥി തൊഴിലാളികളായ എല്ലാവരെയും മലയാളം പഠിപ്പിക്കുക എന്ന ഒരു പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. ഇതിനു വേണ്ട സാങ്കേതിക സഹായം സാക്ഷരതാ മിഷനും അടിസ്ഥാന സൗകര്യമൊരുക്കൽ പായിപ്ര ഗ്രാമപഞ്ചായത്തുമാണ്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സി വിനയൻ അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ വി വി ശ്യാംലാൽ, ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ എം സുബൈദ തുടങ്ങിയവർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എം എ നൌഷാദ്, ഷാജി സുരേന്ദ്രൻ, വി ജി പ്രഭാകരൻ, വ്യവസായ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് ആൽവിൻ ഷാ, അസീസ് മരങ്ങാട്ട്, വർഗീസ് കുര്യൻ, പഞ്ചായത്ത് ജീവനക്കാരായ ഗീത, ഷീല എൽദോസ് തുടങ്ങിയവർ സംസാരിച്ചു. ഏകദേശം 500 പഠിതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പഠിതാക്കളുടെ പ്രവേശനോത്സവം അടുത്ത മാസം ആദ്യവാരത്തിൽ നടത്തുവാനും ഒരു വർഷത്തിനകം പരമാവധി പേരെ മലയാളം പഠിപ്പിക്കാനുള്ള തീവ്ര ശ്രമമാണ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് പറഞ്ഞു. NEWS bureau, Muvattupuzha.